ഒടുവിൽ കേരളം കാത്തിരുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടുന്നു. സമർപ്പിച്ച് അഞ്ചു വർഷത്തിനു ശേഷം വെളിച്ചം കാണുന്ന റിപ്പോർട്ടിന്റെ ഉള്ളടക്കം മലയാള സിനിമയുടെ പിന്നാമ്പുറത്ത് നടക്കുന്ന ഹീനമായ സ്ത്രീ ചൂഷണങ്ങളിലേക്ക് വെളിച്ചം വീശുമോ? വിഗ്രഹങ്ങൾ ഉടയുമോ? മുഖംമൂടികൾ അഴിഞ്ഞു വീഴുമോ? ലളിതമായി പറഞ്ഞാൽ ഇല്ല. അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരും അടക്കമുള്ള സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട്, ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. സിനിമാ സെറ്റുകളിൽ പീഡനം നടക്കുന്നത് അറിഞ്ഞിട്ടും കണ്ടില്ലെന്ന് നടിച്ച താരങ്ങളുണ്ട്. പീഡനങ്ങൾക്ക് ഒത്താശ ചെയ്തവരുമുണ്ട്. ഇതെല്ലാം കമ്മിറ്റിക്ക് മുമ്പിൽ മൊഴികളായി എത്തിയിട്ടുമുണ്ട്. എന്നാൽ ഇതൊക്കെ പുറത്തു വന്നാൽ സിനിമാ വ്യവസായം തകരുമെന്നും കുടുംബങ്ങളെ ബാധിക്കുമെന്നുമാണ് ഒരു ഘട്ടത്തിൽ കമ്മിറ്റി ചെയർപേഴ്സണായ ഹൈക്കോടതി റിട്ടയേർഡ് ജഡ്ജി കെ ഹേമ തന്നെ പറഞ്ഞത്. ആരോപണ വിധേയർ ചെറിയ മീനുകളല്ലാത്തതിനാൽ തന്നെ അവരുടെ മുഖം സംരക്ഷിക്കുക എന്നത് തന്നെയാണ് സർക്കാരിന്റെയും നയം. തെളിവില്ലാത്ത ആരോപണങ്ങൾ സമൂഹത്തിന് മുമ്പിൽ ചർച്ചയാക്കി അറിയപ്പെടുന്ന കലാകാരന്മാരെ ആക്ഷേപിക്കാനാകില്ലെന്നതാണ് സർക്കാർ തുടക്കം മുതൽ സ്വീകരിച്ച നിലപാട്. സ്വകാര്യതാ സംരക്ഷണ നിയമം മറയാക്കി വേട്ടക്കാരെ ഇനിയും സംരക്ഷിക്കും. പിന്നെ പുറത്തുവിടുന്ന ഈ റിപ്പോർട്ടിൽ എന്തുണ്ടാകും? വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് പ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേജുള്ള റിപ്പോർട്ടിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേജുകളാണ് പരാതിക്കാർക്ക് ലഭിക്കുക. എന്നാൽ മൊഴികളും വിശദാംശങ്ങളുമുള്ളത് അനുബന്ധ റിപ്പോർട്ടിലാണ്. ഈ രേഖയാകട്ടെ സ്വകാര്യതയെ ലംഘിക്കുമെന്നതുകൊണ്ട് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതുമില്ല. അതിനാൽ തന്നെ ഇന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടിൽ കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള ചൂഷണങ്ങൾക്ക് പുറമെ ഒരു ഞെട്ടിക്കുന്ന വിവരങ്ങളും ഉണ്ടാകില്ല. വിഗ്രഹങ്ങൾ ഉടയില്ല, മുഖം മൂടികൾ അഴിഞ്ഞു വീഴില്ല. പക്ഷേ മലയാള സിനിമാ വ്യവസായം ഒരു ഈജിയൻ തൊഴുത്താണെന്ന് സൂചിപ്പിക്കുന്ന നിരവധി പരാമർശങ്ങൾ റിപ്പോർട്ടിലുണ്ടായേക്കാം.